Sukamodevi സീരിയലിൻ്റെ ഉടനെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധാർത്ഥനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സിദ്ധാർത്ഥൻ്റെ സാക്ഷി വിസ്താരം തുടങ്ങിയ സ്ഥിതിക്ക് നന്ദനും ദേവികയും പ്രഭാവതിയും കാട്ടൂരാൻ വക്കീലും എല്ലാവരും അതിനു മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥനെ കാണുന്നതും നന്ദനും ദേവികയ്ക്കും പ്രഭാവതിക്കൊക്കെ ഒരുപാട് വിഷമമാകുന്നു. പോലീസ് ആരവത്തോടെ നടന്ന ആ മനുഷ്യനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ ഉള്ള ആ ഒരു വേദന. അതേസമയം കോടതിയിലേക്ക് സാക്ഷി പറയാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുള്ള സുഹറയും ചന്ദ്രമതി എത്തിയിട്ടില്ല. ചന്ദ്രമതി ആണെങ്കിൽ ത്യാഗരാജൻ്റെയും അരുന്ധതിയുടെ ആൾക്കാർ തട്ടിക്ക് പോയി അടച്ചിട്ടിരിക്കുവാണ്. തനൂജ തക്ക സമയം തന്നെ മേരി തോമസിനെ കണ്ടു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ചന്ദ്രമതി മേഡത്തെ രക്ഷിക്കണം. കോടതിയിൽ സാക്ഷി പറയാൻ വരാനിരുന്ന ചന്ദ്രമതി മേഡത്തെ ഇന്നലെ മുതൽ കാണാനില്ല. ഉറപ്പായിട്ടും ആ ത്യാഗരാജൻ്റെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുവാണ്. അയാളുടെ വീട്ടിൽ തന്നെ കാണുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പം മേരി തോമസ് ചോദിക്കുന്നുണ്ട്, മോക്ക് ഉറപ്പാണെങ്കിൽ നമുക്കെന്തായാലും പോലീസിനെ അറിയിച്ച് അവിടേക്ക് പോയി ഒന്ന് സെർച്ച് ചെയ്യാം എന്ന് പറയുന്നു. എനിക്ക് ഉറപ്പാണ്, കഴിഞ്ഞ തവണ തന്നെ അവരെ രക്ഷപ്പെടുത്തിയത് അയാളുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നല്ലോ. ഇത്തവണയും അയാൾ എവിടെയാണ് തട്ടിക്കൊണ്ടു പോയിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അമ്മ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി, ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. കോടതിയിൽ സാക്ഷി വിസ്താരം തുടങ്ങുന്നതിന് മുമ്പിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മേരി തോമസും തനൂജയും കൂടി പോലീസ് സേനയോടൊപ്പം തന്നെ പോയി ചന്ദ്രമതിയെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ത്യാഗരാജൻ കോടതിയിൽ പോയതുകൊണ്ട് തന്നെ ത്യാഗരാജൻ്റെ ഗുണ്ടകൾ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. ത്യാഗരാജൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ത്യാഗരാജൻ ആ സമയത്ത് സുഹറയെ എങ്ങനെയെങ്കിലും കോടതിയിൽ എത്തിച്ച് സിദ്ധാർത്ഥനെതിരായിട്ട് മൊഴി പറയിക്കാൻ നോക്കുന്നു. സുഹറയാണെങ്കിൽ കോടതിയിൽ ആ സമയം വരെ എത്തിയിട്ടില്ല. അപ്പം സുഹറയെ കാണാഞ്ഞിട്ട് ടെൻഷൻ അടിക്കുന്ന ത്യാഗരാജൻ അവരെ മാറി മാറി വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല. ഒടുവിൽ സുഹറ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ത്യാഗരാജ ഇന്നെനിക്ക് കോടതിയിൽ എത്താൻ പറ്റില്ല. എന്തായാലും ചന്ദ്രമതി ഇന്ന് കോടതിയിൽ എത്തില്ലല്ലോ, അപ്പം സിദ്ധാർത്ഥൻ എന്തായാലും കുറ്റവിമുക്തനാക്കാൻ പറ്റത്തില്ല. ഇന്നലെ രാത്രി എന്നെ കാട്ടൂരാൻ വക്കീലും ഗിരീഷ് മാഷും കാണാൻ വന്നിരുന്നു. കോടതിയിൽ സാക്ഷി പറയാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചില പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായി. തലേ ദിവസം രാത്രി തന്നെ ഗിരീഷ് മാഷും കാട്ടൂരാനും സുഹറെ ചെന്നൊന്ന് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കോടതിയിൽ സാക്ഷി പറയാൻ വരരുത്. ചന്ദ്രമതി മേഡത്തിന് പ്രഭാവതി മേഡത്തിനോട് യാതൊരു വിരോധവും ഇല്ല. മാത്രമല്ല അവർ വീണ്ടും പഴയതുപോലെ ഉറ്റ സുഹൃത്തുക്കളാണ്. തനൂജ എന്ന് പറയുന്ന ആ പെൺകുട്ടി ബലരാമൻ്റെ മകളാണെന്നുള്ള സത്യമൊക്കെ സുഹറയെ അറിയിക്കുന്നു. അതെല്ലാം കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട് സുഹറ. ഒടുവിൽ പ്രഭാവതിയുടെ നിരപരാധിത്വം സുഹറയ്ക്ക് ബോധ്യമാകുന്നു. കോടതിയിൽ സാക്ഷി പറയാൻ വരത്തില്ലെന്ന് ഉറച്ചു തീരുമാനിക്കുന്നുണ്ട് സുഹറ. അതൊന്നും അറിയാതെ സുഹറ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ത്യാഗരാജന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത്. മാത്രമല്ല സുഹറ വരും സുഹറ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് മോഹൻ തമ്പി ത്യാഗരാജനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി സുഹറെ കാണാൻ പോയിരുന്നപ്പോൾ പോലും കോടതിയിൽ വരുമെന്ന് വാക്ക് പറഞ്ഞ് അവരിപ്പോൾ വിളിച്ചു പറയുക വരുന്നില്ലെന്ന്. തന്നെയൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ തമ്പി ഒരുപാട് ചൂടാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ചന്ദ്രമതിയും കൂടെ കോടതിയിൽ വന്നു കഴിഞ്ഞാൽ കേസ് ഉറപ്പായിട്ടും തോക്കുമെന്ന് മാത്രമല്ല എൻ്റെ പേരിനെയും പ്രശസ്തിയെയും അത് ബാധിക്കും, തന്നെയൊന്നും ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അതേസമയം മേരി തോമസും തനൂജയും ഇടപെട്ട് പോലീസ് സേനയോടെ തന്നെ ത്യാഗരാജൻ്റെ വീട്ടിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ചന്ദ്രമതിയെ ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ച് തക്ക സമയത്ത് തന്നെ കോടതിയിലേക്ക് സാക്ഷി പറയാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ചന്ദ്രമതി കോടതിയിലെത്തിയതും മോഹൻ തമ്പിയും ത്യാഗരാജനും പേടിയാകുന്നുണ്ട്. മാത്രമല്ല തക്ക സമയത്ത് തന്നെ വിവരങ്ങളെല്ലാം അരുന്ധതി മേഡം അറിയുന്നുണ്ടായിരുന്നു. ഈ ത്യാഗരാജനെ വിശ്വസിച്ച നമ്മളെ പറഞ്ഞ മതിയല്ലോ എന്നൊക്കെ മനസ്സിൽ പിറുപിറുക്കുന്നു. അങ്ങനെ ചന്ദ്രമതി ത്യാഗരാജനെതിരായിട്ട് മൊഴി കൊടുക്കുകയും സിദ്ധാർത്ഥന് അനുകൂലമായി മൊഴി കൊടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ നിരപരാധിയായ ഇയാളെ വെറുതെ വിടണമെന്നുള്ള ഒരപേക്ഷ കോടതിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ അപേക്ഷ കോടതി കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാം. സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് കുറ്റവിമുക്തനാക്കി പുറത്തിറങ്ങുകയും ത്യാഗരാജൻ്റെ കള്ളക്കളികൾക്ക് തക്ക ശിക്ഷ കോടതി വിധിക്കുമെന്നും പ്രതീക്ഷിക്കാം. ബലരാമൻ്റെയും മേരി തോമസിൻ്റെയും മകളാണ് തനൂജ എന്നുള്ള സത്യം ചന്ദ്രമതി കോടതിയിൽ അറിയിക്കുന്നുണ്ട്. അതേ തുടർന്ന് എല്ലാവരും ആകെ ഞെട്ടുന്നുണ്ട്. ഇത്രയും നാൾ എല്ലാവരും കരുതിയിരുന്നത് സിദ്ധാർത്ഥൻ്റെ മകളാണെന്നാണ്. ത്യാഗരാജൻ തന്നോട് ചെയ്ത എല്ലാ ക്രൂരതകളും ചന്ദ്രമതി കോടതിയെ അറിയിക്കുന്നു. മാത്രമല്ല ബലരാമൻ്റെ എല്ലാ സ്വത്തുക്കളും ഇനി ശരിക്കും തനൂജയ്ക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല സിദ്ധാർത്ഥൻ്റെ സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കണമെന്നും തനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ത്യാഗരാജൻ തന്നോട് ഈ ക്രൂരത കാണിക്കുന്നത്. എൻ്റെ ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് എല്ലാ സ്വത്തുക്കളുടെ അവകാശി ഇനി അയാളായിരിക്കും. തനൂജ നാട്ടുകാരറിയാത്ത മകളായതുകൊണ്ട് തന്നെ അവൾക്ക് യാതൊരു അവകാശവും കിട്ടരുത് എന്ന് കരുതിയാണ് തന്നോട് ഈ ക്രൂരതകളൊക്കെ കാട്ടുന്നതെന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. അങ്ങനെ അനുകൂലമായ വിധി വരുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.